നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയെ ബംഗാളിൽ വളർത്തിയെടുക്കുന്നതിന് കാതലായ പങ്ക് വഹിച്ചത് മമതാ ബാനർജിയുടെ ധാർഷ്ട്യവും ധിക്കാരവും അക്രമാസക്തമായ രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു. അതെല്ലാം തന്നെയാണ് തൃണമൂൽ ഗുണ്ടായിസത്തിൽ നിന്ന് ഭയന്നുകൊണ്ട് അഭയം തേടി അതിന് മറുപടി കൊടുക്കാൻ BJPയിലേക്ക് ആളുകൾ ചേക്കേറിയത്. എന്നാൽ BJPയുടെ അഭൂതപൂർവമായൊരു വളർച്ച ബംഗാളിൽ കാണാൻ കഴിഞ്ഞത് ഈ മമതാ ബാനർജിയുടെ നരനായാട്ട് കാരണമാണ്. ഇന്ന് അതിനവർ തിക്തഫലം തന്നെ അനുഭവിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ബംഗാളിൽ 2026 കേരള നിയമസഭയെ പോലെ തന്നെ ബംഗാളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ടുഡേയുടെ സർവേ അനുസരിച്ച് 20-ൽ കൂടുതൽ സീറ്റുകൾ BJP നേടിയെടുക്കും. തൃണമൂൽ കോൺഗ്രസ് എന്നാൽ 20 സീറ്റുകൾ അവരും നേടിയെടുക്കും എന്ന രീതിയിലൊക്കെയാണ് വരുന്നത്. എന്നാൽ കോൺഗ്രസ് കൃത്യമായി അവകാശപ്പെടുന്നവർക്ക് 6 മുതൽ 8 സീറ്റ് വരെ കിട്ടും. മാൾഡ മേഖലയിൽ ഉത്തർ മാൾഡയും ദക്ഷിൺ മാൾഡയും അവർക്ക് ലഭിക്കുമെന്നതും ബഹ്റാംപൂർ കൂടാതെ തന്നെ അവർക്ക് വലിയ രീതിയിൽ ജാങ്കിപൂർ സീറ്റ് അടക്കമുള്ള മേഖലകളിൽ അവർക്ക് നേട്ടം കൊയ്തെടുക്കാൻ കഴിയും. നമുക്കറിയാം, പ്രണബ് കുമാർ മുഖർജി ഇന്ത്യയുടെ മുൻകാല രാഷ്ട്രപതിയായിരുന്ന അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനുമൊക്കെ ജയിച്ചിരുന്ന സീറ്റാണ് ജാങ്കിപൂർ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരവിൻ്റെ ഒരു സമയം കൂടിയാണിത്. കൊൽക്കത്തയിൽ വലിയ രീതിയിലുള്ള റാലി കോൺഗ്രസ് നടത്തി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതിൽ തന്നെ മാൾഡയിൽ വെച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ ഉൾപ്പെടെയുള്ളത് കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഇത്തവണ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇടതുപക്ഷവുമായി കോൺഗ്രസ് സഹകരിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസിന് വോട്ട് ബാങ്ക് ശക്തമായ മേഖലകളുണ്ട്. അതായത് വോട്ടിനെ സീറ്റാക്കി മാറ്റാൻ കഴിയുന്ന മേഖലകളുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിന് അങ്ങനെയല്ല, ചിന്നിച്ചിതറി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സീറ്റിലും അവർക്ക് വിജയ സാധ്യതയില്ല. അവർക്കാകെ പ്രതീക്ഷ കോൺഗ്രസ് മുന്നേറുമ്പോൾ അവർക്ക് അതിൻ്റെ നേട്ടമായി എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഒറ്റയ്ക്ക് ഒരു സീറ്റ് പോലും ജയിക്കാൻ പണ്ട് 34 കൊല്ലം ഭരിച്ചിരുന്ന ആ പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അത്രയും ശോചനീയമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് അവരുടെ ദുർഭരണം തന്നെയാണ്. അതായത് മത്ത് പിടിച്ച് മതോന്മത്തരായ രീതിയിൽ അവരുടെ ഭരണം, അതായത് അവസാനത്തെ 10 കൊല്ലം, ആ 34 കൊല്ലത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ഭരണമാണ് ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തിനെ അവിടെ താറുമാറാക്കിയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ അധിർ രഞ്ജൻ ചൗധരി അതിശക്തമായി തന്നെ സംഘപരിവാറിനെതിരെയും തൃണമൂൽ കോൺഗ്രസിനെതിരെയും, ആ രണ്ട് പാർട്ടികളും ഫാസിസ്റ്റ് പാർട്ടികളാണ് എന്നുള്ളത് കൃത്യമായി ജനസമക്ഷം അവതരിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു ജനകീയമായ അടിത്തറ, പ്രക്ഷോഭ അടിത്തറ നടത്തിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും അതിന് ശക്തി പകരാൻ വേണ്ടി തന്നെ ഇടത് സംഘടനകൾ സഹകരിക്കുന്നു എന്നുള്ളത് സ്വാഗതാർഹം തന്നെയാണ്. ഇടതുപക്ഷ സംഘടനകൾ, അത് കർഷക സംഘടനയായിരുന്നാലും ശരി, വിവിധ വിദ്യാർത്ഥി യൂണിയനുകളായിരുന്നാലും ശരി, അതെല്ലാം തന്നെ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയെ വലിയ രീതിയിലുള്ള സ്വീകാര്യത നൽകിയാണ് എല്ലാ മേഖലകളിലും അവർ പ്ലക്കാർഡുകളുമേന്തി സ്വീകരണം നൽകിയത് എന്നുള്ളത് വളരെയധികം സ്വാഗതാർഹമായ കാര്യമാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ഈ ഒരു മാന്യത അല്ലെങ്കിൽ ഈ ഒരു രീതിയിലുള്ള ഒരു അഭിപ്രായം അതേപോലെ നിലനിർത്താൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് കൂടി അതിൻ്റെ പ്രയോജനം ലഭ്യമാകുന്ന രീതിയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുവരാൻ, കൈപിടിച്ചുയർത്താൻ കഴിയും എന്നുള്ളതാണ് സത്യം.